thiruvilwamala പാമ്പാടി ഐവർമഠം മാധവ വാരിയർ മെമ്മോറിയൽ ട്രസ്റ്റ് നൽകുന്ന മാധവപ്രിയ പുരസ്കാര സമർപ്പണം ആഗസ്റ്റ് 27 ചൊവ്വാഴ്ച നടക്കും. പ്രശസ്ത കവിയും എഴുത്തുകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
thiruvilwamala ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ആഗസ്റ്റ് 27 ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്കാണ് ചടങ്ങുകൾ നടക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി, ശേഷയ്യർ, കലാമണ്ഡലം ഭരണസമിതി അംഗം കെ ബി രാജ് ആനന്ദ് തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും നാടകപ്രതിഭ നരിപ്പറ്റ രാജുവിന് പുരസ്കാരം നൽകുമെന്നും അന്നേ ദിവസം വൈകുന്നേരം 6 മണിക്ക് ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യം നയിക്കുന്ന സംഗീത കച്ചേരിയും സാമ്പത്തികമായി പരാധീനത അനുഭവിക്കുന്ന രോഗികൾക്കുള്ള ധനസഹായ വിതരണവും ഉണ്ടായിരിക്കുമെന്ന് ട്രസ്റ്റ് ചെയർമാൻ എം അശോക വാര്യർ റൈറ്റ് വിഷനോട് പറഞ്ഞു.
ഈ വരുന്ന 27-ാം തീയതി ഐവർമഠം മാധവ വാര്യർ മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ മാധവ വാര്യർ ഒരു ചരമവാർഷികം, ആറാം ചരമവാർഷിക ദിനം 27-ാം തീയതി ഐവർമഠം ഈ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ആചരിക്കുകയാണ്. എല്ലാ വർഷത്തെമാതിരി ഈ വർഷവും പുരസ്കാര സമർപ്പണവും അതുപോലെ വൈദ്യസഹായം, സാമ്പത്തികമായി സഹായം, രണ്ടുപേർക്ക് സഹായവും നൽകുന്നുണ്ട്. പുരസ്കാര സമർപ്പണം ഈ വർഷം ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനാണ് പുരസ്കാരം കൊടുക്കുന്നതും അതുപോലെ ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നതും. പുരസ്കാരം സ്വീകരിക്കുന്നത് പ്രശസ്ത നാടക നടനായ നരിപ്പറ്റ രാജു അവർക്കാണ്. അതുകൂടാതെ തന്നെ ആ പ്രോഗ്രാമുകളിൽ ശ്രീ മണ്ണൂർ രാജകുമാരൻ മാഷ്, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർ വിനി ഉണ്ണീഷൻ, അതുപോലെ ട്രസ്റ്റിൻ്റെ ഭാരവാഹികൾ എല്ലാവരും അന്ന് ഈ വേദിയിൽ ഉണ്ടായിരിക്കും.
Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.